ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്ട്രൈറ്റ് പാൻറ് കട്ടിങ്ങിന്റെ വീഡിയോ വന്നിട്ടാ ഇട്ടത്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. ഇപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് സ്ട്രൈറ്റ് പാൻറ് സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോ ആണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായ നമ്മുടെ ആ ഒരു പീസൊക്കെയാണ് കേട്ടോ ഇത്. പീസ് വന്നിട്ട് ആദ്യം നമ്മുടെ ആ ഒരു രണ്ട് പീസ്, അതായത് നമ്മുടെ കാലിന്റെ ആ ഒരു രണ്ട് പീസും അതുപോലെ തന്നെ നമ്മൾ മുകളിലായിട്ട് ജോയിൻ ചെയ്യേണ്ട ഈ ഒരു പീസും ആണ് കേട്ടോ ഉള്ളത്. ടോട്ടൽ മൂന്ന് പീസാണ് നമ്മൾ ഈ ഒരു സ്ട്രൈറ്റ് പാൻറ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു പാൻറ്റിന്റെ അടിഭാഗം ഇതുപോലെ നല്ല ഭാഗത്ത് നിന്ന് മോശം വശത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കേട്ടാ. അപ്പോൾ നമ്മളിവിടെ താഴെയായിട്ട് ബോട്ടം പാർട്ടിൽ ഒരു ഇഞ്ചോളം നമ്മൾ വിട്ടിട്ടുണ്ട് ഇതുപോലെ മടക്കി തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ രണ്ട് കാലിൻ്റെയും ഇതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഇതുപോലെ മടക്കി തയ്ച്ചു കൊടുക്കാം. അങ്ങനെ ഞാനിവിടെ നമ്മുടെ ആ ഒരു പാൻറ്റിന്റെ കരഭാഗം ഇതുപോലെ അടിയിൽ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പം ഞാനിവിടെ മോശം വശത്തായിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ പാൻറ് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുത്ത ശേഷം നമുക്ക് അടിയിലായിട്ട് ഞാനിവിടെ എട്ടര ഇഞ്ചാന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പം എട്ടര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നില്ല, ഒരു എട്ട് ഇഞ്ചോളാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അടിയിൽ ബോട്ടം പാർട്ടിൽ എത്ര അളവാണോ വേണ്ടത് അത്ര അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം നമുക്കിതുപോലെ ഒരു ഇഞ്ച് സീവ് എലമെന്റ്സ് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് എന്ത് ചെയ്യാം, മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തിട്ട് മുകളിലേക്ക് പോകും തോറും ഒരു അര ഇഞ്ച് സീവ് എലമെന്റ്സ് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് കുറച്ച് കുറച്ച് കൊണ്ടാന്നിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ രണ്ട് പാനിലും ഇതുപോലെ അളവൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഇതുപോലൊന്ന് അടിയിൽ നിന്ന് മുകളിലേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇവിടെ പാനിൻ്റെ ഇതുപോലെ രണ്ട് പീസും ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കേട്ടാ. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു ക്രോച്ചേരിയാണ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ക്രോച്ചേരി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പലർക്കും കൺഫ്യൂഷൻ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പീസ് ഇതുപോലെ വെച്ചു കൊടുത്ത ശേഷം രണ്ടാമത്തെ പീസും ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കേട്ടാ.
അപ്പൊ രണ്ട് പീസും ഇതുപോലെ വെച്ചു കൊടുത്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആദ്യത്തെ ആ ഒരു പീസ് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുക. ഒരു പീസ് മാത്രമാണ് മാറ്റുന്നത്. രണ്ടാമത്തെ പീസും മൂന്നാമത്തെ പീസും ആ ഇതുപോലെ ഒന്ന് നമ്മുടെ ഒരു കൈനോട്ട് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ലാസ്റ്റ് പീസും ഫസ്റ്റ് പീസും ഇതും ഇതുമാണ് നമ്മൾ ക്രോച്ച് ഏരിയ ആയിട്ട് ജോയിൻ ചെയ്യേണ്ടത്. അതായത് നമ്മൾ ഇതുപോലെ നമ്മൾ ആ ഒരു നടുഭാഗത്തായിട്ട് പിടിച്ച രണ്ട് പീസിലെ നല്ല ഭാഗവും നല്ല ഭാഗവും തമ്മിലാണ് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും, മനസ്സിലായോ എന്നറിയില്ല, ഒന്നും കൂടി വീഡിയോ കണ്ടാൽ മതി കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് മനസ്സിലാവും. ഇതിലേ കൂടിയാണ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അഥവാ മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മുടെ ഒരു പാൻറ് പീസിന്റെ ഇതുപോലെ ഈ ഒരു നല്ല ഭാഗം എടുക്കുക. നല്ല ഭാഗത്തായിട്ട് മറ്റേ പാൻറ് പീസിന്റെ നല്ല ഭാഗം ഇതുപോലെ നല്ല ഭാഗം നല്ല ഭാഗമായിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അഥവാ മനസ്സിലായിട്ടില്ലെങ്കിൽ കമന്റ് ബോക്സിലൊന്ന് പറയട്ടെ, ഞാൻ വേറെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വീഡിയോ ഇട്ടുതരാം ക്രോച്ച് ഏരിയ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ക്രോച്ച് ഏരിയ ഇതുപോലെ അടിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ക്രോച്ചിന്റെ ആ ഒരു പോയിന്റിലെത്തൂല, ആ ഒരു സമയത്ത് നമ്മുടെ ആ ഒരു പ്രഷർ ഫൂട്ട് ഒന്ന് പൊന്തിച്ചിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുത്തിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ക്രോച്ച് ഏരിയന്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ട് മറ്റേ ഭാഗം ആ ഒരു എൻഡ് എത്തൂലേ, എൻഡ് എത്തുന്നതിന് മുമ്പായിട്ട് ഒരു മൂന്നിഞ്ച് അല്ലെങ്കിൽ ഒരു രണ്ടിഞ്ച് ആ ഒരു ഇഞ്ചിന് മുമ്പായിട്ട് തന്നെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി. ഫുള്ളായിട്ട് അടിച്ചെടുക്കരുത്, നമുക്ക് ബാൻഡ് അറ്റാച്ച് ചെയ്യാനും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പാൻറ്റിന്റെ ആ ഒരു കയറിടുന്ന ഭാഗത്തായിട്ട് നമുക്ക് സ്ലിറ്റ് പോലെ ഒന്ന് അടിച്ചെടുക്കാനുണ്ട്. അപ്പം അതിനും കൂടി വേണ്ടിയിട്ടാണ് കുറച്ച് മുമ്പായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല, പകുതിക്ക് ഇതുപോലൊന്ന് അടിച്ച് നിർത്തിയേ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ലാസ്റ്റ് ഭാഗമായിട്ട് ഇതുപോലെയാണ് ഉണ്ടാവില്ല. ആ ഒരു രണ്ട് ഇഞ്ചോളം ഡിഫറൻസ് ഇതുപോലെ നമ്മൾ അടിക്കാതെ ഇതുപോലെ ഓപ്പൺ ആയിട്ട് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ഒന്നര ഇഞ്ചിന്റെ ബാൻഡ് ഇതുപോലെ ഒന്ന് മുകളിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പം ഞാനിവിടെ ഒന്നര ഇഞ്ച് എടുക്കാൻ കാരണം വെച്ചാൽ ഞാൻ മുറിച്ചെടുത്ത തുണീന്റെ ഒരു ഭാഗം ചെങ്കരിയാണ് കേട്ടോ. അപ്പം നല്ല ഭാഗം അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് ഇഞ്ചിന് എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ നല്ല വശവും നല്ല വശവും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളെ പാൻറ്റിന്റെ നല്ല വശത്താണ് നമ്മുടെ ബാൻഡിന്റെ നല്ല വശം ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഞാനിവിടെ നമ്മുടെ ആ ഒരു മുകളിലത്തെ ആ ഒരു ഒന്നര ഇഞ്ചിന്റെ പീസ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ മുകളിലൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം.
അതുപോലെ തന്നെ നമ്മൾ പാൻറ്റൊക്കെ അടിക്കുന്ന സമയത്ത് ക്രോച്ചേരിൻ്റെ ഭാഗത്തൊക്കെ എപ്പോഴും രണ്ട് സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇതുപോലെ രണ്ട് സ്റ്റിച്ചൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറേ ടൈം നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു സ്റ്റിച്ചേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ക്രോച്ചേരിൻ്റെ ഭാഗത്തും അതുപോലെ നമ്മൾ ആ ഒരു ബോട്ടം മുകൾ ബോട്ടം പാർട്ടിൽ നിന്ന് ക്രോച്ചേരിയിലേക്ക് പാൻറ്റൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നില്ലേ, ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് രണ്ട് സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും നമ്മളെ തുന്നൊന്ന് വിട്ടുപോകില്ല. പ്രത്യേകിച്ച് ക്രോച്ചേരിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ ഇരിക്കുന്ന സമയത്തൊക്കെ പെട്ടെന്ന് തുന്നൽ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് രണ്ട് സ്റ്റിച്ച് കൊടുക്കാൻ പറയുന്നത്. അങ്ങനെ നമ്മൾ ഇതുപോലെ നമ്മുടെ ആ ഒരു ടോപ്പ് സ്റ്റിച്ചൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് കൂടുതലായിട്ട് വരുന്ന ആ ഒരു പീസ് എന്ത് ചെയ്യാം, നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കൂടുതലുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ മുകളിൽ വെച്ച ആ ഒരു പീസിൽ കുറച്ച് കൂടുതലായതുകൊണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു സംഭവം വരുത്തത്. അതായത് നമ്മൾ രണ്ടിഞ്ച് വിട്ടിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്ത് കൊടുത്തിട്ടില്ലേ നമ്മൾ ക്രോച്ച് ഏരിയ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത്. അപ്പം നമ്മൾ ക്രോച്ച് ഏരിയയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് സ്റ്റിച്ച് എപ്പോഴും കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു മുകൾ ഭാഗത്തായിട്ടൊന്ന് സ്ലിറ്റ് പോലെ ഒന്ന് ഇതുപോലെ മടക്കിയിട്ട് ആദ്യം ഒരു മടക്ക് മടക്കുക, പിന്നെ ഒരു മടക്ക് മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചുരിദാറിന്റെ സ്ലിറ്റൊക്കെ നമ്മൾ തയ്ക്കലില്ല, അതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാനുണ്ട്. അപ്പം അത് അടിച്ചു കൊടുത്ത ശേഷം നമ്മൾ കയറിടാനുള്ള ഭാഗം ഇതുപോലെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാനുണ്ട്. അപ്പം ഞാനിവിടെ ചെങ്കര ആയത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞ പോലെ ഒന്നര ഇഞ്ച് എടുത്തത്. അപ്പം നിങ്ങൾ ചെങ്കര അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാനുള്ള അര ഇഞ്ച് കൂടി നിങ്ങൾ കൂട്ടിയെടുക്കണം. അതായത് രണ്ട് ഇഞ്ചോളം എടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് ആദ്യം ഒന്ന് മടക്കി പിന്നെ വേണം നമ്മൾ ഒരു ഇഞ്ചായിട്ട് മടക്കിയിട്ട് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ചെങ്കരയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ലാസ്റ്റ് ഭാഗം നൂലൊക്കെ പിന്നില്ലല്ലോ. അപ്പം എന്ത് ചെയ്യുക, നമുക്ക് ഒരു ഇഞ്ച് ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ തന്നെ മടക്കി അടിച്ചാൽ മതി. പിന്നെ നമ്മൾ നേരത്തെ ആ ഒരു പീസ് കൂട്ടാനുള്ള അര ഇഞ്ചും അങ്ങനെയാണ് ഞാനിവിടെ ഒന്നര ഇഞ്ച് എടുത്തത്. അപ്പം നിങ്ങൾ ചെങ്കര അല്ലെങ്കിൽ ഉറപ്പായിട്ട് രണ്ട് ഇഞ്ച് തന്നെ എടുക്കണം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ആ ഒരു സ്ലിറ്റ് വരുന്ന ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ റെക്കോർഡല്ലാന്ന് മനസ്സിലായത്. അപ്പം വീണ്ടും തുന്നയിച്ചിട്ടാണ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ എന്ത് ചെയ്യുക, സ്ലിറ്റിൻ്റെ ഭാഗത്തായിട്ട് ആദ്യം ഒന്ന് മടക്കി പിന്നൊന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അങ്ങനെ ഞാനിവിടെ ഇതുപോലെ അടിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവല്. ഇനി നമുക്ക് നമ്മുടെ കയറിടുന്ന ഭാഗം എന്ത് ചെയ്യുക, ഒന്ന് ഉള്ളിലേക്കായിട്ടൊന്ന് മടക്കിയടിക്കാനുണ്ട്. അപ്പം അത് മടക്കിയടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെങ്കര ആയതുകൊണ്ട് ഡയറക്റ്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് ഒരു ഇഞ്ചായിട്ട് ഇതുപോലെ മടക്കിയടിച്ചാൽ മതി കേട്ടാ. അപ്പം നമ്മൾ ചെങ്കര അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം അര ഇഞ്ചിലൊന്ന് ഒന്ന് മടക്കിയടിക്കുക. ഇതുപോലെ ഒന്ന് അര ഇഞ്ചിൽ ആദ്യം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത ശേഷം വേണം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ രണ്ട് ഇഞ്ച് എടുക്കണം കേട്ടോ. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാനിവിടെ ചെങ്കര ആയതുകൊണ്ട് ഡയറക്റ്റ് ആയിട്ട് ഒരു ഇഞ്ചായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയടിക്കുക ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ ഒന്ന് മടക്കിയടിക്കുക കേട്ടോ. അങ്ങനെ കയറിടുന്ന ഭാഗം കൂടി അടിച്ചതിന് ശേഷം നമ്മുടെ പാൻറ് ഇവിടെ നല്ല രീതിയിൽ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് പാൻറ് നമുക്ക് ഈസി ആയിട്ട് അളവൊക്കെ എടുത്ത് തന്നെ തയ്ക്കാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ ഇതാ ഇതുപോലെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ ക്രോച്ചേറിന്റെ ഭാഗത്തൊക്കെ കുറച്ചും കൂടി വീതി വേണമെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു രണ്ടിഞ്ച് എടുക്കുന്ന സമയത്ത് അതിൽ ഞാൻ നേരത്തെ ആ ഒരു കട്ടിങ് വീഡിയോയിൽ രണ്ടിഞ്ച് പറഞ്ഞ സ്ഥലത്ത് ഒരു മൂന്നിഞ്ചോ നാലിഞ്ചോ കൊടുക്കുക കേട്ടോ. ലൂസ് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അതുപോലെ മുകൾ ഭാഗത്തിൽ ലൂസ് വേണമെങ്കിൽ കുറച്ച് അധികം തന്നെ എടുക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് സ്ട്രെയിറ്റ് പാൻറ് തയ്ച്ചെടുക്കാൻ പറ്റും. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ ക്രോച്ച് ഏരിയയും അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക എല്ലാം നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.